കോൺഗ്രസ് നേതൃത്വത്തിന് ബീഹാറിൽ നടന്ന തോൽവി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പഠിക്കേണ്ടതാണ് എന്നുള്ള സന്ദേശമാണ് DK Shivakumar നൽകുന്നത്. DK Shivakumar അത്തരത്തിലൊരു സന്ദേശം വളരെ ആനുകാലിക പ്രസക്തിയോടുകൂടിയാണ് നൽകുന്നത് എന്നുള്ളതാണ് സാരം. കാരണം അദ്ദേഹം ഇന്ത്യ ഒട്ടുക്കും പലയിടത്തും കോൺഗ്രസ് സർക്കാരിനെ അട്ടിമറിക്കുവാൻ BJP നടത്തിയിട്ടുള്ള, BJPയുടെ നേതാക്കൾ നടത്തിയിട്ടുള്ള ശ്രമങ്ങളെ തടുക്കുവാൻ രാപ്പകലില്ലാതെ പരിശ്രമിച്ചിട്ടുള്ള ഒരു നേതാവാണ് DK Shivakumar. ഒരു പാൻ ഇന്ത്യൻ പൊളിറ്റീഷ്യൻ ആയതുകൊണ്ട് തന്നെയാണ് സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് DK പോലൊരാൾ അവിടെ വരണം എന്ന് പലരും ആഗ്രഹിക്കുന്നത്. കർണാടകയിൽ DK ഒരൊറ്റൊരാൾ വിചാരിച്ചപ്പോഴാണ് അവിടുത്തെ തെരഞ്ഞെടുപ്പ് കോൺഗ്രസിന് അനുകൂലമായതും BJPയുടെ സകല കള്ളക്കളികളും പൊളിഞ്ഞതും. BJP ഇനി അടുത്ത തവണ അധികാരത്തിൽ വരുമോ എന്നതുപോലും സംശയമാണ്. കാരണം DK ആണ് അവിടെ സംസ്ഥാനത്ത് അധ്യക്ഷനായി തുടരുന്നത്. മാത്രമല്ല, സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് ഏകോപനം പോലും കൃത്യമായി നടത്തുന്നത് DK ആണെങ്കിൽ BJP വരാനുള്ള സാധ്യത വളരെ കുറവാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ അട്ടിമറിയെക്കുറിച്ചും DK വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. എങ്ങനെയൊക്കെയാണ് BJP നേതൃത്വം അതിന് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് കൃത്യമായി പറയുന്നുണ്ട്. ഇതിനെല്ലാം ഉത്തരമെന്നത് കോൺഗ്രസിൻ്റെ സംഘടനാ മികവിലെ ദൗർബല്യം തന്നെയാണ് എന്നതുകൂടിയാണ് DK Shivakumar പറയുന്നത്. ഒരു രീതിയിൽ അർത്ഥശങ്കയ്ക്കും ഇടയില്ലാതെയാണ് ഇത്തരം പരാമർശങ്ങൾ DK നടത്തിയിരിക്കുന്നത്. കാരണം കോൺഗ്രസ് നേതൃത്വത്തിന് ഇപ്പോഴും എതിരാളികളുടെ ശക്തി എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. ഏതൊക്കെ രീതിയിലാണ് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലേണ്ടത്, വോട്ട് ഷെയർ വർദ്ധിപ്പിക്കേണ്ടത് എന്നതിലുപരി എങ്ങനെയൊക്കെയാണ് ഒരു സീറ്റ് ജയിപ്പിച്ചെടുക്കേണ്ടത് എന്നൊക്കെയുള്ള കണക്ക് കൂട്ടലുകൾ പലപ്പോഴും കോൺഗ്രസിൻ്റെ നേതൃത്വത്തിന് തെറ്റുന്നുണ്ട്. പല സംസ്ഥാനത്തും കോൺഗ്രസും BJPയും തമ്മിലുള്ള വോട്ട് ഷെയറിൽ വലിയ അന്തരമില്ല. BJP എങ്ങനെയാണ് ആ വോട്ട് ഷെയർ കൊണ്ട് ഇത്രയും സീറ്റുകൾ വർദ്ധിപ്പിച്ചത്? മധ്യപ്രദേശിലും രാജസ്ഥാനിലുമൊക്കെ വോട്ട് ഷെയറിൽ കോൺഗ്രസുമായി BJPക്ക് താരതമ്യേന വലിയ വ്യത്യാസങ്ങളൊന്നും തന്നെയില്ല. കേവലം 1 അല്ലെങ്കിൽ 1.5% വ്യത്യാസത്തിൽ മാത്രമാണ് ഇത്രയും സീറ്റുകൾ BJP നേടിയെടുത്തത്. എന്തുകൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്ന പല സംസ്ഥാനങ്ങളും BJPയേക്കാൾ വോട്ട് ഷെയറുള്ള കോൺഗ്രസിന് പലപ്പോഴും ഇത്തരം സീറ്റുകൾ താരതമ്യേന കുറച്ച് നേടാൻ സാധിച്ചു എന്നത് ചിന്തിക്കേണ്ടതാണ്. കർണാടകയിൽ തന്നെ DK ഉദാഹരണ സഹിതം പറയുന്നത് 2018 80ഓളം സീറ്റുകൾ കോൺഗ്രസ് നേടി. വോട്ട് ഷെയറിൽ BJPയേക്കാൾ കൂടിയിട്ടും BJPക്കാണ് അവിടെ 105 സീറ്റുമായി അധികാരത്തിലേക്ക് എത്താൻ സാധിച്ചത്. അവിടെയാണ് വോട്ട് ഷെയറിൻ്റെ കണക്കല്ല സീറ്റ് വിജയിക്കേണ്ടത്, ഇലക്ഷൻ എഞ്ചിനീയറിംഗ് എന്ന അമിത്ഷാ ഓമന പേരിട്ട് വിളിക്കുന്ന ആ ഒരു കാര്യത്തിൽ ആ ഒരു പ്രോസസ്സ് കൂടിയുണ്ട് എന്നത് അണികളെയും കോൺഗ്രസ് നേതൃത്വത്തെയും വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ് DK Shivakumar ഇപ്പോൾ ചെയ്യുന്നത്.